നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസുമായി ബന്ധപ്പെട്ട് K S U S F I സംഘർഷം എന്നൊരു വാർത്ത വലിയ തോതിൽ ചർച്ചയായത്. അതായത് എസ് എഫ് ഐക്കാർ എന്തോ ഇടിമുറി കയറ്റി കെ എസ് യു നേതാവിനെ ഇടിച്ചു എന്നൊരു പച്ച നുണ പ്രചരിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങൾ നമ്മൾക്കൊപ്പമുണ്ട് എന്ന ഒരൊറ്റ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കുപ്രചരണം അങ്ങ് ആരംഭിക്കുകയായിരുന്നു. എന്തായിരുന്നു അതിന്റെ വസ്തുത? അത് എസ് എഫ് ഐയുടെ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി പറയുന്നത് കേട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം.
കെ എസ് യുക്കാർ പറയുന്ന കള്ളങ്ങളെ പ്രചരിപ്പിക്കാൻ തയ്യാറാകുന്ന നമ്മുടെ മാധ്യമങ്ങൾ അവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് പോലും തിരക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. നിരന്തരമായി കെ എസ് യുയുടെ സംസ്ഥാന കെ എസ് യുവിൻ്റെ സംസ്ഥാന ഭാരവാഹികളടക്കം സൂചിപ്പിക്കുന്നത് ക്യാമ്പസിനകത്ത് ഇടിമുറി ഉണ്ട് എന്നതാണ്. നമുക്ക് ഇപ്പോൾ ഇവിടെ പങ്കെടുക്കുന്ന ഇവിടെ വന്നിട്ടുള്ള മാധ്യമങ്ങളടക്കം ക്യാമ്പസിലേക്ക് പോയാൽ നമ്മുടെ ഹോസ്റ്റലിനകത്തേക്ക് കടന്നു പോകാൻ കൃത്യമായി തയ്യാറാവണം. അവിടെ ഇടിമുറിയോ അങ്ങനൊരു സംവിധാനമോ ഇല്ല എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നിരന്തരമായി കാലാകാലങ്ങളായി എസ് എഫ് ഐ ഇടിമുറിയിൽ വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നു എന്നുള്ള രൂപത്തിലേക്ക് കാലാകാലങ്ങളായി ഇങ്ങനെ പടച്ചുവിടുന്ന കുപ്രചരണങ്ങളെ മാധ്യമങ്ങൾ പോലും പലപ്പോഴായി ഏറ്റെടുക്കുന്നുണ്ട്. എസ് എഫ് ഐയുടെ അനുകൂലമായ അല്ലെങ്കിൽ എസ് എഫ് ഐ ചെയ്യാത്ത കാര്യങ്ങളെ പ്രചരിപ്പിക്കാൻ തയ്യാറാകുന്ന മാധ്യമങ്ങൾ നമുക്ക് ഇതിനകത്തുണ്ടായ സത്യാവസ്ഥ പോലും പ്രചരിപ്പിക്കുവാനോ അത് തിരക്കുവാനോ തയ്യാറാകുന്നില്ല എന്നൊരു വിമർശനം കൂടി എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന് സൂചിപ്പിക്കുക.
ഇപ്പൊ വി സി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് ഇടിമുറിയെ കുറിച്ചിട്ട്. അപ്പൊ ഇത് അത്തരത്തിലൊരു ഇടിമുറി ക്യാമ്പസിനകത്ത് ഇല്ല എന്നാണോ?
അത് കാര്യവട്ടം ക്യാമ്പസിനകത്തുനിന്നല്ല, ഒരു കോളേജുകൾക്കകത്തും ഒരു ക്യാമ്പസിനകത്തും അങ്ങനെ ഇടിമുറിയൊന്നുമില്ല. അത് കഴിഞ്ഞ കാലയളവിൽ പലപ്പോഴായി വന്ന വാർത്തകളാണ്. അങ്ങനെ പലപ്പോഴായി വന്ന വാർത്തകളിൽ ഈ മാധ്യമങ്ങൾ തന്നെ വലിയ രൂപത്തിലേക്ക് അത് അന്വേഷിച്ചതാണ്. ക്യാമ്പസിലെ ഇടിമുറികൾ ഏത് കോളേജിനകത്താണ് ഇടിമുറി നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്? ഒരു സ്ഥലത്തും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സംവിധാനം ഇല്ല. ഇത് കാലാകാലങ്ങളായി കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇടിമുറി ഉണ്ടെന്ന്. ഒരു ക്യാമ്പസിനകത്തും എസ് എഫ് ഐയുടെ ഭാഗമായി ഒരു ഇടിമുറിയും പ്രവർത്തിക്കുന്നില്ല എന്നുള്ള വീണ്ടും പറയുകയാണ്. അങ്ങനൊരു ഇപ്പൊ വി സിയോ പോലീസോ ആരോ അന്വേഷിച്ചോട്ടെ, അന്വേഷിച്ച് കണ്ടെത്തുന്നത് കണ്ടെത്തിക്കോട്ടെ. അങ്ങനൊന്നും ഇല്ലാത്ത കാര്യം എങ്ങനെയാണ് അന്വേഷണം നടത്തിയാലും കണ്ടെത്താൻ വേണ്ടി കഴിയുന്നത്?
ഈ പുറത്തു നിന്നെത്തിയ പ്രവർത്തകര്, അതായത് കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് വെല്ലുവിളിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നുണ്ട്.
അതെ,
പുറത്തു നിന്ന് ആൾക്കാർ ക്യാമ്പസിനുള്ളിലേക്ക് എത്തിയിട്ടുണ്ടോ?
അതെ, ഉള്ളിനകത്ത്
ആ പുറത്തുനിന്ന് ക്യാമ്പസിൽ നിന്ന് ക്യാമ്പസിനുള്ളിലേക്ക് ഇവർ വന്നു. അപ്പോൾ അതിനെ എസ് എഫ് ഐ പ്രവർത്തകരും അവിടെ യൂണിയൻ ഭാരവാഹികൾ
അത് ഗേറ്റ് മാത്രമല്ല, അതിനകത്ത് മതിൽ പൊളിഞ്ഞു കിടക്കുന്നൊരു ക്യാമ്പസിനകത്ത് പല ഭാഗത്തായിട്ട് മതിൽ പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ മതിൽ പൊളിഞ്ഞ് കിടക്കുന്ന അകത്തു കൂടിയും വന്നു. അതുപോലെ തന്നെ മണ്ഡലം പ്രസിഡന്റിൻ്റെ സ്വയം താൻ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണെന്ന് വിശേഷിപ്പിച്ച ആൾ ക്യാമ്പസിനകത്തേക്ക് വരികയും വലിയ രീതിയിലുള്ള വെല്ലുവിളികൾ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പോലീസ് സമയത്തിന് ആ സമയത്ത് കൃത്യമായി എസ് എഫ് ഐ പ്രവർത്തകർ വിളിച്ചു പറഞ്ഞതിന് ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്യാമ്പസിനകത്തേക്ക് വന്നതിൻ്റെ കാരണം കൊണ്ട് മാത്രമാണ് അവിടെ വലിയൊരു സംഘർഷം, ഈ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു സംഘർഷത്തിലേക്ക് അത് പോകാൻ വേണ്ടി കഴിയാഞ്ഞത്. പോലീസ് ആ സമയത്ത് എസ് എഫ് ഐ പ്രവർത്തകർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. അതുമാത്രമല്ല, മാധ്യമങ്ങൾക്കകത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു, ഈ ഇടിമുറിയിൽ കടക്കുന്ന കെ എസ് യുവിൻ്റെയും ഇതുപോലെ കോൺഗ്രസിൻ്റെയും ഗുണ്ടകളെ പോലീസ് വന്ന് മോചിപ്പിച്ച് പോയി എന്നുള്ളതാണ്. അത്തരത്തിൽ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുമ്പോൾ ഈ ബന്ധപ്പെട്ട എസ് എഫ് ഐയെ നിങ്ങൾക്ക് വിശ്വാസമില്ലായിരിക്കും. എസ് എഫ് ഐയുടെ എല്ലാ പറയുന്ന സത്യങ്ങളൊന്നും നിങ്ങൾ പുറത്തു വരുന്നില്ല. ആ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനെ ഒന്ന് വിളിച്ച് ചോദിക്കേണ്ട മര്യാദ മാധ്യമങ്ങൾ കാണിക്കണമെന്ന് കാണിക്കണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം പോലീസിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവിടുത്തെ എസ് എഫ് ഐയുടെ പ്രവർത്തകർ അവിടുത്തെ ഹോസ്റ്റൽ സെക്രട്ടറി അവിടുത്തെ സെക്യൂരിറ്റി വിങ്ങിനെ അറിയിച്ച്, അവിടുത്തെ പോലീസിനെ അറിയിച്ച്, പോലീസിനെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരാണ് ഈ പറയുന്ന ആളുകളെ ഹോസ്റ്റലിൽ അതിക്രമിച്ച് കയറിയ ആളുകളെ കൈമാറുന്നത്. അവിടുത്തെ അന്തേവാസികൾ ഉൾപ്പെടെയുള്ള താമസിക്കുന്ന ആളുകൾ ഈ അക്രമം കണ്ട് ഇതിനകത്ത് വന്ന് അവസാനം ഈ കുറേ പേർ, ഇതിൽ കൂടുതൽ ആൾ, രണ്ടിൽ കൂടുതൽ ആളുകൾ അതിനകത്തുണ്ടായിരുന്നു. അവർ ഓടി രക്ഷപ്പെട്ടു. അവസാനം ഈ രണ്ട് പേരെയാണ് അവിടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ വരുമ്പോൾ അവർക്ക് പിടിക്കാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ അവിടുത്തെ വിദ്യാർത്ഥികൾ നേരിട്ട് പോലീസിന് കൈമാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
കേട്ടല്ലോ, കാര്യവട്ടം ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മാർക്കുള്ള എലിജിബിൾ ആയിട്ടുള്ള കുട്ടികൾക്ക് മാത്രം അഡ്മിഷൻ കിട്ടുന്ന ഒരു ക്യാമ്പസാണ്. ആ ക്യാമ്പസിനകത്ത് ഇടിമുറിയൊക്കെ ഉണ്ടെന്നൊരു കഥയങ്ങ് ഉണ്ടാക്കുകയാണ്. കാര്യം കഴിഞ്ഞ കുറെ കാലമായിട്ട് മാധ്യമങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കഥയ്ക്ക് അടിസ്ഥാനപ്പെടുത്തി കെ എസ് യു നിർമ്മിച്ചെടുത്ത ഒരു കുപ്രചരണം. ക്യാമ്പസുകളിലേക്ക് നവാഗതർ കടന്നു വരാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിൽ ചെന്ന് പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ആ വിഷയത്തെ എസ് എഫ് ഐ പ്രതിരോധിച്ചപ്പോ പിന്നെ നിലവിളിയായി, പിന്നെ മാധ്യമങ്ങളെ വിളിയായി, അതിന്റെ മുന്നിൽ ഷോ ആയി. അതാണ് അവിടെ നടന്ന വിഷയം. അതായത് ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ സി സി ടി വി ദൃശ്യമൊക്കെ അവർ കാണിക്കുന്നുണ്ട്. കാര്യം അവിടുത്തെ ലൈബ്രറി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഇവർ അടിച്ചു തകർത്തിരിക്കുകയാണ്. കാര്യം കെ എസ് യുവിനെ സംബന്ധിക്കുന്നിടത്തോളം കാര്യവട്ടം ക്യാമ്പസിനകത്ത് വലിയ സ്വാധീനമില്ല. അപ്പൊ സ്വാധീനം ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഞങ്ങൾ അവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കണ്ണിൽ പൊടിയിടുന്ന നാടകം നടത്തണം. അതിനുവേണ്ടിയാണ് ക്യാമ്പസിന്റെ മുന്നിൽ ഇങ്ങനെ ഒരു വൃത്തികേട് കാണിച്ചത്. വൃത്തികേട് കാണിച്ചതിന് ശേഷം ഉടനടി ഒന്ന് നോക്കിയേ, അവിടെ ചാണ്ടി ഉമ്മൻ വരുന്നുണ്ട്, അവിടെ എം വിൻസെന്റ് എം പി വരുന്നുണ്ട്. അർദ്ധരാത്രി എങ്ങനെയാണ് ഇവർക്ക് വേണ്ടി ഈ എം എൽ എമാരൊക്കെ ഓടി എത്തിപ്പെടുന്നത്? ഈ വിൻസെന്റ് എന്ന് പറഞ്ഞാൽ കോവളം എം എൽ എ ആണ്. കോവളം എം എൽ എ കോവളത്ത് നിന്ന് ഓടിപ്പാഞ്ഞു വരികയാണ്. കെ എസ് യുവിന് വേണ്ടി തിരുവനന്തപുരത്തുള്ള ബാക്കി പ്രമുഖരായിട്ടുള്ള ഒരു നേതാക്കന്മാരുമില്ല. കാര്യം തിരുവനന്തപുരത്ത് വിൻസെന്റിനാണ് ഈ സംഘടനയുടെ ചുമതലയുള്ളത്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ വിളിച്ചു വരുത്തുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ചാണ്ടി ഉമ്മനും കൂടി അവിടെ കയറി വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വാർത്ത ഒന്ന് കൊഴുപ്പിക്കുകയാണ്. കാര്യം അർദ്ധരാത്രി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് രാത്രി ഒന്നരയ്ക്ക് നടക്കുന്ന സംഭവത്തിൽ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള സകല മാപ്രകളും അവിടെ എത്തിക്കഴിഞ്ഞു. എങ്ങനെ? ആ വിഷയവുമായി ബന്ധപ്പെട്ട് ക്യാമ്പസിലുള്ള എസ് എഫ് ഐക്കാർ തന്നെ പറയുന്നുണ്ട്, ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകളെ സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ നേരത്തെ തന്നെ എസ് എഫ് ഐക്കാർ പറയാൻ ശ്രമിക്കുമ്പോൾ വാർത്തയാകുന്നില്ല.
കേരള സർവകലാശാല ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നാക് എ പ്ലസ് പ്ലസ് ലഭിച്ച ക്യാമ്പസാണ്. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിന് വലിയ ഉയർന്ന റാങ്കിങ് കരസ്ഥമാക്കിയ ക്യാമ്പസാണ്. അതായത് മികച്ച അക്കാഡമിക് ക്വാളിഫിക്കേഷനുള്ള എൻട്രൻസ് എഴുതി നല്ല മാർക്കോട് കൂടി വരുന്ന ആളുകൾ പഠിക്കുന്ന ക്യാമ്പസിനാണ്. ആ ക്യാമ്പസിനകത്ത് ഇടിമുറികളല്ല, മറിച്ച് പഠനമുറികളാണ് ക്യാമ്പസിനകത്തുള്ളത്. ആ പഠനമുറികൾ ഹോസ്റ്റലിനകത്ത് കയറി എസ് എഫ് ഐയുടെ ആ ഹോസ്റ്റലിനകത്ത് കയറി റീഡിംഗ് റൂം ഉൾപ്പെടെയുള്ള റൂമുകൾ തകർക്കുന്ന നിലയിലേക്ക് അവിടുത്തെ കെ എസ് യുവിൻ്റെ നേതാവ് സാൻജോസിൻ്റെ നേതൃത്വത്തിൽ പുറത്തുനിന്നുള്ള കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഗുണ്ടകൾ ക്യാമ്പസിനകത്തേക്ക് അതിക്രമിച്ച് കയറുകയും അവിടെ എസ് എഫ് എസ് എഫ് നമുക്ക് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, കഴിഞ്ഞ കാലങ്ങളിൽ ഒക്കെ എസ് എഫ് ഐക്ക് വലിയ ആധിപത്യം, കുട്ടികൾ വലിയ രീതിയിൽ എസ് എഫ് ഐക്ക് പിന്തുണ നൽകുന്ന ഒരു ക്യാമ്പസാണ് ആ ക്യാമ്പസാണ്. അപ്പോൾ ആ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികൾക്ക് K S U K S യുവിന് അവിടുത്തെ ക്യാമ്പസിൻ്റെ വിദ്യാർത്ഥികളുടെ വലിയ പിന്തുണയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പുറത്തുനിന്ന് ആളുകൾ വന്നാൽ മാത്രമേ ക്യാമ്പസിനകത്തേക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ.
കണ്ടില്ലേ എങ്ങനെയാണ് ഒരു ഇല്ലാത്ത വാർത്ത സൃഷ്ടിക്കുന്നത് നോക്കൂ. അതായത് ഒരു ഇല്ലാത്ത പ്രശ്നം അവർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് അവിടെ സംഘടനത്തിന് സ്കോപ്പ് ഉണ്ടാകുമ്പോൾ തന്നെ ഇങ്ങനെ ലൈബ്രറി അടിച്ച് തകർക്കാൻ വേണ്ടി ശ്രമിച്ച വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പറയുമ്പോൾ കെ എസ് യു ചെയ്ത കാര്യങ്ങളൊന്നും വാർത്തയല്ല, അത് വാർത്തയാക്കാനേ താല്പര്യമില്ല. നേരെ മറിച്ച് ഈ വിഷയങ്ങൾ കടുപ്പിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ട് തിരിച്ചുള്ള പ്രതികരണം ഉണ്ടാകും. കാര്യം ഈ അളമുട്ടിയാൽ ചേരയും കടിക്കും എന്നാണല്ലോ. സ്വാഭാവികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് എസ് എഫ് ഐ തീരുമാനിക്കുമ്പോൾ അങ്ങനെയല്ല, ഒരു പ്രശ്നം ഉണ്ടാക്കിയാലേ നമ്മൾക്ക് ഈ ക്യാമ്പസിനകത്തേക്ക് കടന്നു കയറാൻ പറ്റൂ. അതിന് ഞങ്ങൾ നേരത്തെ മാധ്യമങ്ങളെ സെറ്റ് ചെയ്യുന്നു, നേതാക്കന്മാരെ സെറ്റ് ചെയ്യുന്നു, എന്നിട്ട് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. നേതാക്കന്മാരുടെ ബലത്തിൽ ഷോ അങ്ങ് കാണിക്കുകയാണ്. എന്നിട്ട് പോലീസ് സ്റ്റേഷനകത്ത് അവർ ഷോ കാണിക്കുമ്പോൾ അലോഷി, അതായത് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള അമ്മാവൻ എറണാകുളത്തുള്ളവനാണ്, അവൻ എങ്ങനെയാണ് പെട്ടെന്ന് തിരുവനന്തപുരത്തെത്തിയത്? അപ്പോ പ്ലാൻഡ് ആണെന്നുള്ള കാര്യം മനസ്സിലായില്ലേ? ഇന്നലത്തെ ആ രാത്രിയിലെ സമരത്തിലെല്ലാം അലോഷി ഉൾപ്പെടെയുള്ളവർ അവിടെ രംഗത്തെത്തുമ്പോൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നേതൃത്വം നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന അല്ലെങ്കിൽ കൃത്രിമമായി സൃഷ്ടിച്ച ഒരു പ്രശ്നമാണ്. എന്നിട്ട് പോലീസ് സ്റ്റേഷനകത്തൊക്കെ വന്നിരുന്ന് ചാണ്ടിയുമ്മനെ ഇരുത്തിക്കൊണ്ട് ഷോ കാണിച്ചിട്ട് എസ് എഫ് ഐക്കാരെ കയറി മൂക്ക് ചെത്തിക്കളയാമെന്നാണ് കരുതുന്നത്. ഇതൊക്കെ കഴിഞ്ഞു പോയിട്ട് തന്നെയാണ് പിള്ളേരെല്ലാം ഓരോ ക്യാമ്പസുകളിലും സ്വാധീനം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. എന്നിട്ട് മാധ്യമങ്ങളിലൂടെ ഇതൊരു നിരന്തര ചർച്ചയാക്കുമ്പോൾ അല്ലെങ്കിൽ സെൻസേഷനിലായിട്ട് ഇത് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇത് ആൾക്കാരെന്തോ എസ് എഫ് ഐക്കാർ ഇവിടെ മോശമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്, അതുകൊണ്ട് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന മോശമാണെന്ന രീതിയിലൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമവും അങ്ങനെ ഒരു തെറ്റായ പ്രചരണം ഉണ്ടാക്കി രക്ഷിതാക്കളുടെ ഉള്ളിൽ ആശങ്കയുണ്ടാക്കി അല്ലെങ്കിൽ കുട്ടികളുടെ ഉള്ളിൽ വരാൻ പോകുന്നവരുടെ ഉള്ളിൽ ആശങ്കയുണ്ടാക്കി അവർക്കൊപ്പം നിൽക്കുന്നവർ കെ എസ് യു ആണ്, മറ്റവർ മോശക്കാരാണെന്ന് വരുത്താനുള്ള ഒരു നെറികെട്ട നാടകമാണ് കാര്യവട്ടത്ത് നടന്നതെന്ന് നിസ്സംശയം പറയാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് അവർ കുറെ മാധ്യമങ്ങളിലൂടെ വലിയ ചർച്ചകളൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം നമ്മൾ കാര്യവട്ടം ക്യാമ്പസിലെ മാന്യന്മാരും നന്മ മരങ്ങളും അവരെല്ലാം ക്രിമിനൽസ് ആണെന്ന് വരുത്തി തീർക്കാനുള്ള ആ നെറുകെട്ട നാടകത്തെ വിദ്യാർത്ഥികൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാര്യം ഇത്തരം കഞ്ഞിക്കുഴി നാടകങ്ങൾ കാണിക്കുന്നവരെ കൊണ്ട് ഇത് മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. കാര്യം എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ നാടകം കളിക്കാനും അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ അഭിനയിച്ചിട്ട് അതൊരു സംഭവമാണെന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവരെ കൊണ്ട് ഇതിന് മാത്രമേ കഴിയത്തുള്ളൂ. കാര്യം അവർക്ക് വിദ്യാർത്ഥികളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, അതൊന്ന് ആലോചിച്ചാൽ മതി. നീറ്റ് വിഷയം നടക്കുന്നുണ്ട്, എത്ര സമരങ്ങൾ ഇവർക്ക് നടത്താൻ പറ്റി, എവിടങ്ങളിലൊക്കെ ഇവർ വേണ്ട രീതിയിൽ ഒരു പ്രക്ഷോഭം നടത്തി, ഡൽഹി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഷോ കാണിക്കാൻ വേണ്ടി ക്യാമറ ഉണ്ടെങ്കിൽ മാത്രമേ ഇവരുള്ളൂ, അല്ലാത്തിടങ്ങളിലൊന്നുമില്ല. എസ് എഫ് ഐ സംസ്ഥാനത്തുടനീളം നീറ്റുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോഴൊക്കെ എവിടെയായിരുന്നു ഈ അമ്മാവൻ അലോഷിയൊക്കെ? എവിടെയെങ്കിലും ഒരിടത്ത് ഇദ്ദേഹത്തിന്റെ പുറത്ത് മണ്ണ് പറ്റുന്ന കണ്ടോ? അതൊന്നും അവരുടെ പ്രശ്നമേ അല്ല. അവർക്ക് കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കണം. അങ്ങനെ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ഒരു നാടകമാണ് കാര്യവട്ടം ക്യാമ്പസിൽ അരങ്ങേറിയതെന്ന് നിസ്സംശയം പറയാൻ പറ്റുന്നുണ്ട്.